PK Navas, നിങ്ങളിപ്പോൾ UDYF പ്രവർത്തകരുടെ പ്രതിഷേധം ഇന്നലെ രാത്രി 9 മണിയോട് തുടങ്ങിയ പ്രതിഷേധമാണ്. ആ പ്രതിഷേധം ഏത് രൂപത്തിൽ എത്ര നേരം നീണ്ടു നിന്നു, എങ്ങനെ അവസാനിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം നേതാക്കൾ നടത്തിയ, അതിൽ ചില നേതാക്കൾ നടത്തിയ പ്രതികരണങ്ങൾ, അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിമർശനമായി CPM ഉയർത്തിക്കാട്ടുന്നത്. അതിലപ്പുറം വനമന്ത്രിയുടെ പ്രസ്താവനയുണ്ട്, വൈദ്യുതി മന്ത്രി പറയുന്ന കാര്യമുണ്ട്, അവിടുത്തെ നാട്ടുകാർ പറയുന്ന കാര്യമുണ്ട്. എങ്ങനെയൊക്കെയാണെങ്കിലും നിലമ്പൂരിലെ vazhikkadavu എന്ന പ്രദേശത്ത് എങ്ങനെയാണ് അനന്തുവിനെ പോലെ ഒരു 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 കുട്ടി സ്കൂളിലേക്ക് അവിടെ നിന്ന് പോയിരുന്നത്? ആ വീട് നിൽക്കുന്ന സ്ഥലം, ആ പ്രദേശത്തെ സാഹചര്യം, ഇതൊക്കെ നവാസിനും അറിയാമല്ലോ. കാട് കടന്നിട്ട് വേണം ആ കുട്ടിക്ക് സ്കൂളിലേക്ക് പോകാൻ. ഇത്രയും ദുർഘടമായ സാഹചര്യങ്ങളിലൂടെ കടന്നാണ് പഠിച്ച് ഒരു സൈനികനാകണം എന്ന മോഹത്തോടു കൂടി മുന്നോട്ട് പോയ കുട്ടിയാണ്. അപ്പോൾ അവിടുത്തെ ആ സാഹചര്യം, ആ പ്രദേശത്തെ സാഹചര്യം, അതിലൊക്കെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടല്ലോ. ഈ വനപ്രദേശത്തോട് അടുത്ത് നിൽക്കുന്ന ഈ സ്ഥലം, ഇവിടെ നിന്നും 12ഓളം കുടുംബങ്ങൾ ഇതിനകം തന്നെ മാറിപ്പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഏതെങ്കിലും ഒരു സർക്കാരിനെ മാത്രം കുറ്റം പറയാവുന്ന ഒരു കാര്യമാണോ? ഇത് വനം വകുപ്പിന്റെ വീഴ്ചയായിട്ട് മാത്രമാണോ നിങ്ങൾ കാണുന്നത്? നിങ്ങളുടെ ഭാഗത്തുനിന്ന്, നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല സ്മൃതി, യഥാർത്ഥത്തിൽ CPM നേതാക്കന്മാരുടെയും മന്ത്രിയുടെയൊക്കെ പ്രതികരണം കേൾക്കുമ്പോൾ ലജ്ജയാണ് നമുക്കൊക്കെ തോന്നുന്നത്. ഇപ്പോൾ സമാനമായ രൂപത്തിലാണ് ശ്രീ അരുൺകുമാറും ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അരുൺകുമാർ പറയുന്നതിൽ എനിക്ക് വലിയ കൗതുകമൊന്നുമില്ല, കാരണം പാർട്ടി സെക്രട്ടറി മന്ത്രിയൊക്കെ പറഞ്ഞതിൻ്റെ ബാക്കിയാണല്ലോ അദ്ദേഹത്തിന് പറയാനുണ്ടാവുക. ഇപ്പോൾ ഇതിൽ ആർക്കാണ് ഉത്തരവാദിത്വം എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. ഇപ്പോൾ അരുൺകുമാർ തന്നെ പറയുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട് സ്മൃതി, KSEBയുടെ ലൈനിൽ നിന്ന് അനധികൃതമായി വലിച്ചിട്ടാണ് ഈ അപകടം ഉണ്ടായത്. അപ്പോൾ KSEBക്ക് ഉത്തരവാദിത്തമുണ്ട്. രണ്ട്, ഈ പ്രതിയെക്കുറിച്ച് നേരത്തെ തന്നെ പരാതി ഉണ്ടായിരുന്നു എന്ന് പരിക്ക് പറ്റിയ ഷാനുവിൻ്റെ അമ്മ ഇവിടെ പറഞ്ഞു, രജനി പറഞ്ഞു. മാത്രമല്ല അവിടുത്തെ നാട്ടുകാർ മുഴുവൻ പറഞ്ഞു ഇയാൾക്കെതിരെ നേരത്തെയും പരാതി പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ പോലീസിന് അതിന് ഉത്തരവാദിത്തമുണ്ട്.
ഇയാൾക്കെതിരെ നേരത്തെ കേസുമുണ്ട്.
മൂന്നാമത്തത്, പന്നി, അതെ, നേരത്തെ കേസുമുണ്ട്. അപ്പോൾ പോലീസിന് അതിന് ഉത്തരവാദിത്തമുണ്ട്. ഇനി ഇത് നടക്കുന്ന വനം വകുപ്പിൻ്റെ കീഴിലാണല്ലോ, വനം വകുപ്പിൻ്റെ പ്രദേശങ്ങളിലാണ്. ഇന്ന് മന്ത്രി പറഞ്ഞത് ഇത് വനം വകുപ്പിൻ്റെ പ്രദേശമല്ല, റവന്യൂ വകുപ്പിൻ്റെ പിന്നെ ഭൂമിയിലാണെന്നാണ്. പന്നിക്ക് റവന്യൂ വകുപ്പ് ഏതാണ് അല്ലെങ്കിൽ വനം വകുപ്പ് ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. പന്നി അവിടെ വന്നതാണല്ലോ, അപ്പോൾ വനം വകുപ്പിൻ്റെ ഭൂമിയിലാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ വനം വകുപ്പിന് ഇതിന് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇനി KSEBന്റെ ഉത്തരവാദിത്തം പ്രതിപക്ഷം ഏറ്റെടുക്കണോ? KSEB ഭരിക്കുന്നത് ഞങ്ങളാണോ? പോലീസിൻ്റെ ഉത്തരവാദിത്തം പ്രതിപക്ഷം ഏറ്റെടുക്കണോ? വനം വകുപ്പിൻ്റെ ഉത്തരവാദിത്തം പ്രതിപക്ഷം ഏറ്റെടുക്കണം? ഇവരെന്താ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. യഥാർത്ഥത്തിൽ ജനങ്ങളെ വിഡ്ഢിയാക്കല്ലേ ഇവർ ചെയ്യുന്നത്? കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢിയാക്കുക മാത്രമല്ല, ഇവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ്. ഞങ്ങൾ ഇങ്ങനെയൊക്കെ നാല് പേർ വന്ന് നുണ പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ അത്രയൊക്കെ മതി, അവരതൊക്കെ വിശ്വസിച്ചോളും, അവരൊക്കെ പൊട്ടന്മാരാണ് എന്ന രൂപത്തിലല്ലേ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. KSEBക്ക് വീഴ്ച പറ്റിയെന്ന് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അരുൺകുമാർ പറഞ്ഞു KSEBയിൽ അനധികൃതമായി വലിച്ചതാണ്, അപ്പോൾ KSEBക്ക് വീഴ്ചയുണ്ട്, കേരള പോലീസിന് വീഴ്ചയുണ്ട്, വനം വകുപ്പിന് വീഴ്ചയുണ്ട്, പക്ഷേ ഇത് ഗൂഢാലോചനയാണ്. അതെന്ത് വർത്തമാനമാണ്, നമുക്ക് മനസ്സിലാകുന്നില്ല. നോക്ക്, ഇനി ഇതിൻ്റെ ഇത് മാത്രമല്ല, കഴിഞ്ഞ 2 മാസം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ മെയ് മാസം 26-ാം തീയതി റഷീദ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇതുപോലെ മരിച്ചുപോയി. സമാനമായ സാഹചര്യം, പന്നിയെ പിടിക്കാൻ വേണ്ടി കെണി വെച്ചതിൽ മനുഷ്യൻ പെട്ട് മരണപ്പെട്ടു പോയതാണ്. സമാനമായ സാഹചര്യം 2 മാസം മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പത്ര കട്ടിങ്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടും കണ്ടില്ലെന്നടിക്കുന്ന ഇവിടുത്തെ അധികാരി വർഗത്തിന്റെ പരാജയം എന്ന് വെച്ചാൽ അധികാരി വർഗം നിയന്ത്രിക്കുന്ന, പോലീസ് നിയന്ത്രിക്കുന്ന കേരള സർക്കാർ, KSEB നിയന്ത്രിക്കുന്ന പിണറായി വിജയൻ സർക്കാർ, വനം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശശീന്ദ്രൻ നേതൃത്വത്തിലുള്ള പിണറായി വിജയൻ സർക്കാർ, ഇത് സർക്കാരിന്റെ പരാജയമാണ്, സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്.
പഞ്ചായത്ത് ഭരിക്കുന്ന UDF ആണ്.
എന്താ അതിൽ ഇത്ര സംശയമുള്ളത്? നോക്കൂ, ഇനി ഇതിന്റെ രാഷ്ട്രീയ ലാഭം
പഞ്ചായത്തിന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് ഇന്ന് LDF കൺവീനറും പറയുന്നു, പാർട്ടി സെക്രട്ടറിയും പറയുന്നു.
അല്ല, ആ ഉത്തരവാദിത്തത്തെ വകവെച്ച് കൊടുത്തുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, KSEB ഭരിക്കുന്നത് പഞ്ചായത്തല്ലല്ലോ, വനം വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പഞ്ചായത്തല്ലല്ലോ, പോലീസ് സംവിധാനം കൈകാര്യം ചെയ്യുന്ന ഈ പഞ്ചായത്തല്ലല്ലോ, ഇതൊക്കെ kerala government അല്ലേ? ഇനി ഇതിന്റെ രാഷ്ട്രീയ ലാഭം, അതാണ് വലിയ പ്രയോഗം. രാഷ്ട്രീയ ലാഭം എടുക്കാൻ ശ്രമിക്കുകയാണ്. നോക്കൂ സ്മൃതി, ഒരു മന്ത്രി വന്നിട്ട് പറയാണ് ഇത് ഗൂഢാലോചനയാണ്. ഒരു ചെറുപ്പക്കാരനെ, 10ാം ക്ലാസ് കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനെ, മിലിറ്ററിയിൽ പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ, ആ ചെറുപ്പക്കാരനെ പന്നിക്കണി വെച്ച് കൊല്ലുക തെരഞ്ഞെടുപ്പിന് വേണ്ടി. അതല്ല അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കളവ് പറയുമ്പോൾ ഒരു മിനിമം വിശ്വാസയോഗ്യമായ കളവ് പറയണ്ടേ? ഒരു മനുഷ്യൻ മരിച്ചതിനെ കുറിച്ച് ഇങ്ങനെയാണോ കേരളത്തിൽ സംസാരിക്കുക? എന്താ ഈ മന്ത്രി മനസ്സിലാക്കി വെച്ചത്? നമുക്കറിയാലോ, മന്ത്രി മുമ്പൊരിക്കൽ ഡാൻസ് കളിച്ച പിന്നെ ഫാഷൻ ഷോ പരേഡിൽ പങ്കെടുത്ത കാര്യമൊക്കെ നമുക്കറിയാം. ഞാനതിലേക്കൊന്നും പോകുന്നില്ല. നിരുത്തരവാദിത്തപരമായ ഒരു സമീപനം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പോട്ടെ, MV Govinda മാഷി പാർട്ടിയുടെ സെക്രട്ടറിയാണ്, വലിയ ബുദ്ധിജീവിയാണെന്നൊക്കെ പറച്ചിൽ. അദ്ദേഹം എന്താ മാധ്യമങ്ങളോട് പറഞ്ഞത്? ഞാൻ കൗതുകത്തിന് വേണ്ടി വീണ്ടും കേട്ടു. എന്താ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പറയാൻ അയാളുടെ ഫോൺ കോളുകൾ പരിശോധിക്കണം, ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയം എനിക്കില്ല, മാധ്യമങ്ങളെ നിങ്ങൾക്കുണ്ടോ എന്ന് മാധ്യമങ്ങളോട് ചോദിക്കാൻ.
സംസ്ഥാന സെക്രട്ടറി
എന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് റിപ്പോർട്ടർ ചാനൽ കൊടുത്തൊരു വാർത്തയാണിത്. ഈ വാർത്തയിൽ പറയുന്നത് കോൺഗ്രസ്സുകാർ ഹൃദയശൂന്യർ, അപകട മരണത്തെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുന്നു. ആര്? എ വിജയരാഘവൻ പറയാൻ, അപകട മരണത്തെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുന്നു. തൊട്ടപ്പുറത്ത് ഒരു മണിക്കൂറും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റാണ്, അദ്ദേഹത്തിന്റെ തന്നെ സ്റ്റേറ്റ്മെന്റാ, വാർത്ത കൊടുത്തതാണ്. വൈദ്യുതി മോഷ്ടിച്ചത് കോൺഗ്രസ്സുകാരൻ, vazhikkadavu പഞ്ചായത്ത് ഓഫീസിലേക്ക് LDF March നടത്തും. ആരാ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത്? സ്മൃതി, ആരാ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത്? ഈ ഹൃദയശൂന്യരാണ് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതെങ്കിൽ ഇതിന്റെ ഹൃദയശൂന്യത മുഴുവനുള്ളത് എ വിജയരാഘവനാണ്, ഗോവിന്ദ മാഷ്ക്കാണ്, CK ശശീന്ദ്രനാണ്. ഒരു തർക്കവും നമുക്കില്ലല്ലോ.
CK ശശീന്ദ്രൻ ഇതിനു മുമ്പ് വന്യജീവികളുടെ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ, ക്ഷമിക്കണം, AK Saseendran കഴിഞ്ഞ മരണങ്ങളിൽ വന്യജീവി ആക്രമണങ്ങളിൽ ആളുകൾ മരിക്കുമ്പോഴും എടുത്തിരിക്കുന്ന നിലപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ.
ഇതിനെ ഇങ്ങനെ ഉപയോഗിക്കും. ഇപ്പോ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവർ പറയുന്നത്
നടത്തിയ പ്രതികരണങ്ങൾ എത്രത്തോളം ഇൻസെൻസിറ്റീവായിട്ടാണ് ഇന്ന് പ്രതികരിച്ചത്. ആ കുട്ടിയുടെ വീട്ടിലേക്ക് മന്ത്രി പോകുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് നാളെ അവിടെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ പോകും, പരിപാടി ഉണ്ടെങ്കിലല്ലേ പോകേണ്ടതുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ കാണുന്നു? ഒന്നുകിൽ ആ മന്ത്രിക്ക് ഇതൊന്നും പറയുന്ന ഒരു ബോധത്തിൽ ഉള്ള അവസ്ഥയിലല്ല, അങ്ങനെയെങ്കിൽ ആ മന്ത്രിയെ മാറ്റണം. പല ഘട്ടങ്ങളിലായി ഈ വിഷയം ഈ ആളുകൾ കൊല്ലപ്പെടുന്ന സമയത്ത് വന്നിട്ടുള്ളതാണ്. ആ സമയങ്ങളിലൊക്കെ തന്നെയും മന്ത്രി പ്രതികരിച്ചിട്ടുള്ള ഈ രൂപത്തിലാണ്. ഇന്നും അത് ഒരു കുഞ്ഞു മരിക്കുമ്പോഴെങ്കിലും ഒരു കുറച്ചുകൂടി അതിനോട് പ്രതികരിക്കുന്ന രൂപത്തിൽ വ്യത്യാസമുണ്ടാകുമെന്ന് കരുതി, പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ശരിയാണ്, അത്യന്തം വേദനാജനകമാണ് ഈ മന്ത്രിയുടെ പ്രസ്താവന. ആന ചവിട്ടിക്കൊല്ലുന്ന സമയത്ത് ഫാഷൻ പരേഡിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഒരു മന്ത്രി, ഒരു കുട്ടി മരിക്കുമ്പോൾ നാളെ പരിപാടി ഉണ്ടെങ്കിൽ, ഇലക്ഷൻ പരിപാടി ഉണ്ടെങ്കിൽ, അതല്ല ഉദ്ദേശിച്ചേ, നിലമ്പൂരിൽ ഇലക്ഷൻ പരിപാടി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കാം.
വരാം അരുൺ.
ഞാൻ ചോദിക്കുന്നത്, ഇതിൽ യഥാർത്ഥത്തിൽ ഇവർ മനുഷ്യരാണോ? സ്മൃതി, ഞാൻ അതാ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവർ മനുഷ്യരാണോ? ഇങ്ങനെയാണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ സെക്രട്ടറിയും മന്ത്രിയും ഒക്കെ സംസാരിക്കേണ്ടത്?
ഒരു അര മിനിറ്റ്
ശരി, അങ്ങനെ സംഭവിക്കുമ്പോഴാണ് അരുൺകുമാർ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ടല്ലോ നവാസ്, അത് പറയുമ്പോഴാണ് നിങ്ങൾക്കിടയിൽ തന്നെ ഒരു കോൺഗ്രസ് നേതാവ് നടത്തിയ പ്രതികരണം, പിന്നീട് ഫേസ്ബുക്കിൽ ആ പോസ്റ്റ് ഇടുമ്പോൾ കാണിച്ച പ്രതികരണത്തിലും ഒരു സന്തോഷമുണ്ട്, ഒരു വിഷയം കിട്ടിയതിന്റെ, ഒരു ആയുധം കിട്ടിയതിന്റെ സന്തോഷമുണ്ടോ?
അത്യന്തം നാണക്കേടുണ്ടാക്കുന്നില്ലേ ഇത്? അങ്ങനെയൊന്നും അങ്ങനെ അതൊക്കെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ആയുധത്തിന് വേണ്ടി ഉപയോഗിക്കാം. നോക്കൂ, ഇവിടെ ഇന്നലെ നടന്ന സമരം അത് വൈകുന്നേരം 9 മണിക്ക് എല്ലാവരും വരണം, എന്നിട്ട് റാലി നടത്തണം, അതിന് അങ്ങനൊന്നും അല്ലല്ലോ. ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി രൂപപ്പെട്ട് വരുന്ന സമരമാണ് അത്. ഇത്ര സമയത്ത് ഇന്ന സമയത്ത് ഇന്ന ആളുകൾ വന്ന് ഇന്ന ആൾ ഉദ്ഘാടനം ചെയ്യും, അങ്ങനെയൊന്നും ഒരു സമരം അല്ലല്ലോ നിലമ്പൂരിൽ നടന്നത്. ഞങ്ങളൊക്കെ നിലമ്പൂരിലുണ്ടല്ലോ. ഈ പ്രശ്നം നടക്കുമ്പോഴൊക്കെ ഞങ്ങൾ നിലമ്പൂരിലുണ്ട്, ഞങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സ്റ്റുഡിയോയിലിരുന്ന് ചർച്ച ചെയ്യരുത്, നിങ്ങൾ ഇവിടെ വരണം, ഇവിടുത്തെ ജനങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. ഇത് ആസൂത്രണമായി വൈകുന്നേരം 4 മണിക്ക് റാലി, 5 മണിക്ക് മാർച്ച്, 7 മണിക്ക് റോഡ് ഉപരോധം, അങ്ങനൊന്നുമല്ല. ആൾക്കൂട്ടം കൂടുമ്പോൾ, അവരുടെ കൂട്ടത്തിലൊരാൾ മരണപ്പെട്ടു പോകുമ്പോൾ, രണ്ടുപേർ മരണതുല്യമായ അവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന വൈകാരികമായ പ്രതികരണങ്ങളാണ്. ആ പ്രതികരണം ഇങ്ങനെ സമരമൊക്കെ ഇങ്ങനെ ഇത്തരം സമരങ്ങളായി രൂപപ്പെട്ടു വരും. അതിലാരെങ്കിലും ചിരിച്ചു, മറ്റാരെങ്കിലും മാറി നിന്നു, ഒരാൾ മറ്റൊരാളെ തോളിൽ കൈവച്ചു, ഇങ്ങനെ ദുർബലമായ വാദങ്ങളാണ് അതിൽ ഉന്നയിക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 2 ദിവസം മുൻപ്, 3 ദിവസം മുൻപ് ഇടുക്കിയിൽ കാഞ്ചിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഇതേ സി അരുൺകുമാറിന്റെ CPM party നിങ്ങൾ മാർച്ച് നടത്തിയില്ലേ? ഈ പറയുന്ന വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മാർച്ച് നടത്തിയില്ലേ? അപ്പോൾ മാർച്ച് നടത്തുന്ന പ്രതിഷേധം അത് ആ പ്രദേശത്തുകാരുടെ വികാരമാണ്. ഞങ്ങൾ പ്രതിപക്ഷം എന്ന രീതിയിൽ ആ പ്രദേശത്തുകാരുടെ വികാരത്തിന് മുമ്പ് നിൽക്കുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പിന്നെ ഞങ്ങൾ എന്തു ചെയ്യണം?
സ്മൃതി, ഒരു അര മിനിറ്റ്.
നിങ്ങൾ പോയി മാർച്ച് നടത്തിക്കോ, ഞങ്ങൾ രാഷ്ട്രീയം ആയതുകൊണ്ട് ഭരണപക്ഷം അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുമെന്ന് പറയും, അതുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട അരുൺകുമാർ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ നേതാവായ വിജയരാഘവൻ പറഞ്ഞു, ഹൃദയശൂന്യത കാണിക്കരുത്. അത് നിങ്ങളുടെ മന്ത്രിയോട് പറയണം, നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിയോട് പറയണം. കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. നിങ്ങൾ 4 പേര് 4 ഭാഗത്ത് നിന്ന്, ഒരാൾ പിന്നെ കോഴിക്കോട് വെച്ച്, ഒരാൾ തിരുവനന്തപുരത്ത് വെച്ച്, ഒരാൾ മലപ്പുറത്ത് വെച്ച് 4 തവണ വാർത്താ സമ്മേളനം നടത്തി നിങ്ങളുടെ സൈബർ ചാവേറുകൾ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് അതിനങ്ങ് ന്യായീകരിക്കുമ്പോഴേക്കും ജനങ്ങൾ മുഴുവൻ ഓ അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നതാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ നിങ്ങൾ. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ ദുരന്തത്തിൽ സ്വാഭാവികമായി സ്പോണ്ടേനിയസ് ആയി രൂപപ്പെട്ടു വരുന്ന സമരങ്ങളുണ്ടാവും. അത് കേരളത്തിൽ ആദ്യമായിട്ടല്ല. നമുക്കറിയാലോ, ജിഷ വധക്കേസ് ഉണ്ടായല്ലോ പെരുമ്പാവൂരിൽ. ജിഷ വധക്കേസ് ഉണ്ടായത് പെരുമ്പാവൂരിലാണല്ലോ. പെരുമ്പാവൂരിൽ ജിഷ വധക്കേസ് ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമ്പോൾ ഞങ്ങൾ വന്നിട്ട് പറയാണോ, ഏയ് അത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയല്ല, അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്, അതുകൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ചുമതലയാണെന്നാണോ ഞങ്ങൾ പറയേണ്ടത്? അത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയാണ്. കേരളത്തിൽ അങ്ങനെ അതിക്രമം നടക്കുമ്പോൾ ആരാണോ ഭരിക്കുന്നത് അവർക്ക് ഉത്തരവാദിത്വം ഉണ്ടാവും. അത് ജിഷ വധക്കേസിലുണ്ടാകും, ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട അനന്ത് മരണപ്പെട്ടു പോകുമ്പോൾ അനന്ത് മരിക്കുന്നിടത്തുണ്ടാവും. നിങ്ങൾ മാത്രം വിശുദ്ധരായി പ്രഖ്യാപിക്കുക. നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ കൊഞ്ഞനം കുത്തുന്ന പ്രതികരണമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ കാണുന്നുണ്ട്. നിലമ്പൂരിലെ ഒരു തിരഞ്ഞെടുപ്പിലെ 10 വോട്ടല്ല ഇതിന്റെ യഥാർത്ഥ പ്രശ്നം.
കൊന്നതിന് കുറ്റമില്ല, പ്രതികരണത്തിലാണ് കുഴപ്പം.
ഇതിപ്പോഴല്ലോ നിലമ്പൂരിന്റെ ഇപ്പോഴല്ലേ ഉണ്ടായത്. നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ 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 സാർ കൊന്നതും കൊന്നത് സാറേ, സാറിന്റെ അസുഖം എന്താ തുടക്കത്തിൽ എല്ലാവർക്കും മനസ്സിലായല്ലോ.
കൊന്നതിന് കുഴപ്പമില്ല, പ്രതികരണത്തിലാണ് കുഴപ്പം. ഒരിടപെടലില്ല, തേച്ച് തെളിപ്പിക്കുക, ആ തെളിയിക്കാൻ കൊടുക്കുക, വെളുപ്പിക്കാൻ അങ്ങ് സമയം കൊടുത്തേക്കുക.
അല്ല, ഒന്ന് അവസാനിപ്പിക്കുന്നേ, ഒന്ന് അവസാനിപ്പിക്കുന്നേ.
അല്ല മനസ്സിലായി, അല്ല മനസ്സിലായി, അങ്ങ് വെളുപ്പിക്ക് വെളുപ്പിക്ക്.
കൊന്നവനും കൊല്ലിച്ചവനും ഒക്കെ പ്രതി തന്നെ, അതിൽ തർക്കമൊന്നുമില്ല, അതിലൊന്നും തർക്കമൊന്നുമില്ല. നിങ്ങൾ അങ്ങനെ നിങ്ങൾ മലയാളി, ഞാൻ പറയണ അരുൺകുമാർ, നിങ്ങൾ എൻ്റെ കയ്യിൽ ഇടപെട്ടോ, എനിക്ക് തർക്കമൊന്നുമില്ല.
ശരി, കൊന്നവൻ പ്രതിയാണെന്നുള്ള കാര്യം സമ്മതിക്കുന്നു.
തിരിച്ച് ഞാൻ ഇടപെട പറയരുത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ആരാ കൊലപാതകത്തിൽ പ്രതിയാകേണ്ടത്? KSEB പ്രതിയാവാണെങ്കിൽ അതിന് ചുമതലയുള്ള വകുപ്പ് പ്രതിസ്ഥാനത്തല്ലേ?
അല്ല, 8 മണി വരെ താങ്കൾ സംസാരിച്ചോ, ആങ്കർ ഇടപെടില്ല. 8 മണി വരെ താങ്കൾ സംസാരിച്ചോ.
വനം വകുപ്പ് പ്രതിയാണെങ്കിൽ അവിടെ ഗവൺമെന്റ് പ്രതിസ്ഥാനത്തല്ലേ? അങ്ങനെ ഉണ്ടാകണ്ടേ?
ശരി
അതുണ്ടാകണം സാർ. ഇതിപ്പോ ഞാൻ അത്ഭുതപ്പെടുന്ന എന്താ പറയുക സ്മൃതി, ഇതിപ്പോ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇവിടെ രണ്ട് തവണ ഇവിടെ മരണപ്പെട്ടു പോയല്ലോ. നമ്മുടെ മണിയെ കാട്ടാന ചവിട്ടിക്കൊന്നു, സരോജിനിയെ കൊന്നു, ഇപ്പോ അനന്തുവിനെ കൊന്നു. ഈ കാട്ടാന ചവിട്ടിക്കൊന്നത് കാട്ടാന UDF ആയിരുന്നു, അതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് AK Saseendran പറഞ്ഞില്ലല്ലോ എന്ന സമാധാനം മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
ശരി
അങ്ങനെ വേണമെങ്കിൽ അവർ പറയും, കാരണം ജനങ്ങളത് വിശ്വസിക്കുന്ന ഇവരുടെ ധാരണ കാട്ടാന UDF ആണ്, LDF അല്ല എന്ന് പറയുന്ന ഇത്തരത്തിൽ നാണം കെട്ട പ്രതികരണത്തിലേക്ക് ഈ സർക്കാർ പോകരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശരി, അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. ശരി ശരി, Advocate Shone George.
Debate with Smruthy Paruthikad.